ഇടുക്കി ചൊക്രമുടിയിലെ വിവാദ ഭൂമിയിൽ അതിക്രമിച്ചു കയറി നീലക്കുറിഞ്ഞി നശിപ്പിച്ച സംഭവത്തിൽ ക്രിമിനൽ കേസെടുക്കാൻ നിർദ്ദേശം. ദേവികുളം സബ് കളക്ടറാണ് കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്.
ഭൂമി കയ്യേറ്റം, അനധികൃത നിർമ്മാണം എന്നിവയെ തുടർന്ന് വിവാദമായ ബൈസൺ വാലി വില്ലേജിലെ ചൊക്രമുടിയിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വീണ്ടും കയ്യേറ്റ ശ്രമം നടന്നത്. വിവാദ സ്ഥലത്ത് അതിക്രമിച്ചു കടന്ന് കാട് വെട്ടിയവർക്കും നീലക്കുറിഞ്ഞി നശിപ്പിച്ചവർക്കുമെതിരെ കേസെടുക്കാനാണ് Devikulam sub collector Rajakkad S H ഒക്ക് രേഖാമൂലം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതു സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയ ബൈസൺ വാലി വില്ലേജ് ഓഫീസർ വാസ്തവവിരുദ്ധമായ റിപ്പോർട്ടാണ് നൽകിയതെന്ന് Chokramudi സംരക്ഷണ സമിതി പ്രവർത്തകർ ആരോപിച്ചു.
ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിനകത്ത് ബന്ധമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ഈ ഇവരുടെ യൂണിയൻകാർ, ആ യൂണിയൻകാരുടെ ഒരു സമ്മർദ്ദം ഈ സബ് കളക്ടർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നല്ല ശക്തമായ ഒരു ഇടപെടൽ ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. അത് എന്താണേലും മന്ത്രി ആ മന്ത്രിയുടെ നിരപരാധിത്വം ഉണ്ടെങ്കിൽ മന്ത്രി അത് തെളിയിക്കാൻ തയ്യാറാകണം.
ചൊക്രമുടിയിലെ കയ്യേറ്റം അന്വേഷിക്കാനെത്തിയ I G K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു ഗേറ്റ് സീൽ ചെയ്തിരുന്നത്. ഈ ഗേറ്റിന്റെ താഴെ തല്ലിപ്പൊളിച്ചാണ് ഒരു സംഘം ആളുകൾ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ വിവാദ സ്ഥലത്ത് അതിക്രമിച്ചു കടന്നത്. സംരക്ഷിത സസ്യമായ നീലക്കുറിഞ്ഞി ചെടികളും ഇവർ നശിപ്പിച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ സംഘടിക്കുകയും വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. Amrita news, Idukki.